തിരുവാതിര ദിനത്തിൽ പുലർച്ചെ ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഗായത്രീമന്ത്രം ചൊല്ലുകയും ശേഷം വാലിട്ട് കണ്ണെഴുതുകയും മഞ്ഞളും ചന്ദനവും ചേർത്ത് കുറി തൊടുകയും സീമന്തരേഖയിൽ പാർവതീദേവിയെ സ്മരിച്ച് സിന്ദൂരം അണിയുകയും ചെയ്യും. തിരുവാതിര നാളിൽ സ്ത്രീകൾ ഉപവാസത്തിനു ശേഷം പാതിരാവിൽ കുളിക്കുന്നതിനു മുമ്പ് ദശപുഷ്പം ചൂടുന്നു. തിരുവാതിര വ്രതകാലത്തെ ഐശ്വര്യത്തിനും ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനും വേണ്ടിയാണ് സ്ത്രീകൾ ദശപുഷ്പം ചൂടുന്നത് എന്നാണ് വിശ്വാസം. ദശപുഷ്പത്തിലെ ഓരോ പൂവ് ചൂടുന്നതിനും ഓരോരോ ഫലങ്ങളാണ്. ഒന്ന് കറുക, രണ്ട് വിഷ്ണുക്രാന്തി, മൂന്ന് തിരുതാളി, നാല് പൂവാംകുരുന്നില, അഞ്ച് കയ്യോന്നി, ആറ് മുക്കുറ്റി, ഏഴ് നിലപ്പന, എട്ട് ഉഴിഞ്ഞ, ഒൻപത് ചെറൂള, പത്ത് മുയൽച്ചെവിയൻ തുടങ്ങിയവയാണ് ദശപുഷ്പങ്ങൾ. ഒന്നാമതായി കറുക. ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആധിവ്യാധികൾ ഒഴിയുമെന്നാണ് വിശ്വാസം. രണ്ടാമതായി വിഷ്ണുക്രാന്തി. മഹാവിഷ്ണുവാണ് ദേവൻ. വിഷ്ണുക്രാന്തി ചൂടിയാൽ വിഷ്ണുപ്രീതി ലഭിക്കുമെന്നാണ് വിശ്വാസം. മൂന്നാമതായി തിരുതാളി. മഹാലക്ഷ്മിയാണ് ദേവത. ദേവീപ്രസാദവും ഐശ്വര്യവുമാണ് ഫലം. നാലാമതായി പൂവാംകുരുന്നില. ബ്രഹ്മാവാണ് ദേവത. ദാരിദ്ര്യ ദുഃഖങ്ങൾ തീരാനാണ് പൂവാംകുരുന്നില ചൂടുന്നത്. അഞ്ചാമതായി കയ്യോന്നി. ശിവനാണ് ദേവൻ. പഞ്ചപാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. ആറാമതായി മുക്കുറ്റി. പാർവതീദേവിയാണ് ദേവത. ഭക്തിയോടുകൂടി മുക്കുറ്റി ചൂടിയാൽ ഭർതൃസൗഖ്യവും പുത്രഭാഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏഴാമതായി നിലപ്പന. ഭൂമിദേവിയാണ് ദേവത. പാപങ്ങൾ അകന്നു പോകുമെന്നാണ് വിശ്വാസം. എട്ടാമതായി ഉഴിഞ്ഞ. ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിയാണ് ഫലം. ഒൻപതാമതായി ചെറൂള. യമനാണ് ദേവൻ. ആയുസ്സ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം.